Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിനു പിന്നാലെ ശബ്ദം നഷ്ടപ്പെട്ട അൻവർ ഇതാ അവസരം നോക്കി വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എപ്പോഴത്തെയും പോലെ മാധ്യമപ്പടയെ വിളിച്ചുകൂട്ടി നാലുപേരെ കൈയടിക്കാൻ ചുറ്റിനും നിർത്തിക്കൊണ്ട് കയ്യും കെട്ടി കുറച്ചു കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിണറായിസം എന്ന ഇസം അവസാനിപ്പിക്കാൻ കരുതിക്കൂട്ടി ഇറങ്ങി തിരിച്ചൊടുക്കം സതീശനിസവുമായി യുദ്ധം ചെയ്ത് കുറച്ച് വോട്ടും പെട്ടിയിലാക്കി പോയ പോക്കായിരുന്നു. ഇനിയിപ്പോ ഇതാ വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ യു ഡി എഫിന് വേണ്ടി രാ പകലില്ലാതെ പണിയെടുക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും ഞാൻ അയഞ്ഞു തന്നോളാം, എത്ര വേണമെങ്കിലും പണിയെടുത്തോളാം. സാദിഖലി തങ്ങളെ, പാണക്കാട്ടെ നേതാക്കളെ, കുഞ്ഞാലിക്കുട്ടി, കെ സി സാർ, സർണി ജോസഫെ, പ്രിയങ്കാജി എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നെ കൂടി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബസ്സിൽ ഒന്ന് കേറ്റണം, ഞാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്നാണ് പറയുന്നത്. നിലമ്പൂരിലെ വണ്ടിയിൽ കയറ്റിയില്ലെങ്കിലും ഇരിക്കാൻ ഒരു സീറ്റ് പോലും വേണ്ട, എന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ബസ്സിന്റെ ചവിട്ടുപടിയിൽ ഒന്ന് നിർത്തണേ എന്ന് കേണപേക്ഷിക്കുകയാണ്. എന്നാൽ അതേസമയം പിണറായിക്കെതിരെ ആഞ്ഞടിക്കാൻ ഇന്നും യു ഡി എഫിന് മുന്നിൽ അടിയറവ് വെച്ച പല്ലും നഖവും അൻവർ വീണ്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യന്റെ കണ്ണൂരിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അൻവർ പിണറായിയെ കണ്ണൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആഞ്ഞടിക്കുന്നത്. ആ രംഗങ്ങളൊന്ന് കാണാം.
കേരളത്തിൽ
സതീശനിസമൊക്കെ അവസാനിച്ചു. It's a close chapter. ഇവിടെ ഈ നാടിനെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല. പൊതുവായ ഈ നാടിൻ്റെ മതേതര നിലപാട് നിലനിർത്താൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഏതൊക്കെ നിലക്ക് യു ഡി എഫിനെ സഹായിക്കാൻ പറ്റുമോ, എന്ത് ത്യാഗം എന്ത് നഷ്ടവും സഹിച്ചിട്ടാണ് നിൽക്കും. കാരണം ഞാൻ നഷ്ടം സഹിച്ചിറങ്ങി വന്നവനാ. എനിക്ക് ആ എം എൽ എ പണിയിട്ട് മുന്നോട്ട് പോയാൽ മതി. ഞാൻ ലാഭം കിട്ടാൻ വന്നവനല്ല. അപ്പം ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് നഷ്ടം എനിക്കുണ്ടായാലും യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന കേരളത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കെന്ത് സാധിക്കുമോ, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സാധിക്കുമോ, എനിക്ക് ഒപ്പം നിർത്താൻ പറ്റുന്നവർക്ക് എന്ത് സാധിക്കുമോ, എല്ലാ നിലപാടും യു ഡി എഫിന് അനുകൂലമായി സ്വീകരിക്കും. പിണറായി സത്തെ അവസാനിപ്പിക്കാൻ അത് തന്നെയാണ് നിലപാട്.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷി ആക്കണം എന്നൊരാവശ്യം മുന്നോട്ട്.
ഒരാവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും ആക്കിയില്ലെങ്കിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കും. കാരണം പിണറായി സത്തെ അവസാനിപ്പിക്കാനാണ് നിയമസഭ വിട്ട് ഞാൻ ഇറങ്ങി വന്നത്. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കും.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് ചില കണ്ടീഷൻസ് ഒക്കെ വെച്ചിരുന്നു. ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കൂടെ നിൽക്കാൻ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ?
ഒരു കണ്ടീഷനില്ല. പറഞ്ഞല്ലോ, ആ സാഹചര്യമൊക്കെ മാറി. കേരളത്തിലെ നിയമസഭ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെക്കാളും എത്രത്തോളം കേരളത്തിലെ രാഷ്ട്രീയം മലീമസമായി, എവിടത്തേക്കാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത്? അവിടെ ഞങ്ങൾക്ക് സീറ്റ് വേണം, ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ ഈ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്തെ, ഈ വർഗീയ കോമരങ്ങൾക്ക് അടിയറ വെക്കുന്ന ഈ പിണറായിസത്തെ തടയാൻ അണ്ണാരക്കണ്ണനും തന്നാലെന്താവും എന്ന് പറയുന്നത് പോലെ എന്താണോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവന, ആ സംഭാവന യു ഡി എഫിന് ചെയ്തു കൊടുക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോടൊരു ബലാബലം നിന്ന് ഫൈറ്റ് ചെയ്ത പി വി അൻവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നോടിയായി അല്പം അയഞ്ഞു.
അല്പല്ല, നല്ല കഴിഞ്ഞിട്ടുണ്ട്.
ഈ തദ്ദേശ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പില് തൃണമൂൽ കോൺഗ്രസ് എല്ലായിടത്തും മത്സരിക്കും അല്ല, യു ഡി എഫുമായി ചർച്ച നടത്തിയതിനു ശേഷം ഏഹ് സീറ്റിൽ ഏതെങ്കിലും തരത്തിൽ ധാരണ ഉണ്ടാക്കിയതിനു ശേഷം മത്സരിക്കുമോ, അല്ല എല്ലാ സീറ്റിലും മത്സരിക്കുമോ?
അല്പല്ല, നന്നായി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അല്ല, അതെല്ലാം പ്രാദേശികമായിട്ട് നമ്മൾ ഞങ്ങൾക്ക് ആത്യന്തികമായിട്ട് ഇപ്പോൾ ഒറ്റ ലക്ഷ്യമുള്ളൂ. അത് ഈ മിനിയാന്നത്തെ സി പി എമ്മിൻ്റെ എൻ ഇ പിയുടെ സിഗ്നേച്ചറോട് കൂടിയിട്ട് ഞങ്ങളെ സംബന്ധിച്ചൊന്നും ആലോചിക്കാനില്ല. ഞങ്ങൾ ഇറങ്ങിയ പോരാട്ടം ഫാസിസത്തിനെതിരെയാണ്. ആ ഫാസിസത്തെ എങ്ങനെയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും? പിണറായി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് തടി രക്ഷപ്പെടാനാണ്. പിണറായിക്ക് അദ്ദേഹത്തെ കുടുംബത്തെ രക്ഷിക്കണം. കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലായ്മ ചെയ്താലും എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കൂ, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഇരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രി, എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതം. ഒരു എം എൽ എ ഇല്ലാത്തൊരു സംസ്ഥാനത്ത് ഇന്ത്യയിലെ ഇതര ബി ജെ പി മുഖ്യമന്ത്രിമാർക്ക് എങ്ങനെ ബി ജെ പിയെ സഹായിക്കാനുള്ള നിലപാട്, കേന്ദ്ര ഗവൺമെന്റിനെതിരെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്ന മുഖ്യമന്ത്രിമാരോടൊപ്പം ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അവിടത്തേക്കെത്തി കേരളം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വയം രക്ഷക്കപ്പുറം ഈ കണ്ണൂരിൽ ഈ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ കണ്ണൂരിലെ പത്രപ്രവർത്തകനാണല്ലോ, അറുന്നൂറോളം സഖാക്കൾ രക്തസാക്ഷിത്വം കേരളത്തിൽ വഹിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ധീര രക്തസാക്ഷികളായ അറുന്നൂറോളം സഖാക്കളുണ്ട്. അതിലെ മഹാഭൂരിപക്ഷവും ഈ കണ്ണൂരിന്റെ മണ്ണിലാ. ആ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. കണ്ണൂരിന്റെ മണ്ണിൽ രക്തസാക്ഷികളായ സഖാക്കളുടെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ പോരാടിയത് ഈ ഫാസിസത്തിനെതിരെയാ, ഈ വർഗീയതക്കെതിരെയാ, ഈ ബി ജെ പിക്കെതിരെയാ, ഈ ആർ എസ് എസിനെതിരെയാണ്. ആ കുടുംബങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവരിത് താങ്ങും എന്ന് പത്രക്കാരായ നിങ്ങൾക്കിത് തോന്നുന്നുണ്ടോ? ചെറിയ ബന്ധമൊക്കെ എനിക്കുണ്ടല്ലോ ഇവരൊക്കെ ആയിട്ട്. ഒരു അഞ്ചെട്ട് പത്ത് വർഷം അവരോട് കൂടെ നടന്നവരാണല്ലോ. അവർ പറയുന്ന വികാരം ഇതൊക്കെ ഇവിടെ പ്രതിഫലിക്കാൻ പോവുകയാണ്. ഈ പ്രസ്ഥാനത്തെ ഒന്നടങ്കം കൊണ്ടുപോയിട്ട് ബി ജെ പിയുടെ അടുപ്പിൽ കെട്ടിക്കഴിഞ്ഞു പിണറായി. അതിനെ രക്ഷപ്പെടുത്തി എടുക്കണോ വേണ്ടയോ, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണോ അല്ല ത്രിപുരയും പശ്ചിമ ബംഗാളും ആകണോ എന്ന് തീരുമാനിക്കാൻ സഖാക്കൾക്ക് കിട്ടുന്ന അവസരമാണ് ഈ വരുന്ന ത്രിതല തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ വ്യക്തിപരമായി അവരുടെ മനസാക്ഷിക്ക് ഒപ്പം നിന്നുകൊണ്ട് ഈ പാർട്ടിയെ തകർക്കാനുള്ള ഈ പിണറായിസത്തെ കമ്മ്യൂണിസ്റ്റുകാർ തകർത്ത് കളയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് നിലമ്പൂരിൽ നിങ്ങൾ കണ്ടത്. അതാണ് നിലമ്പൂരിൽ നിങ്ങൾ കണ്ടത്. ഇരുപതിനായിരം വോട്ട് എവിടുന്നാണ് കിട്ടിയത്? അപ്പോഴും ഉണ്ട് C P M U D എഫിന്റെ വോട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലെ അതേ വോട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് നിലമ്പൂരിലുണ്ട്. എൺപതിനായിരം വോട്ടിൽ നിന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അറുപതിനായിരത്തിലേക്ക് പോയതാരാ? പച്ച സഖാക്കൾ എനിക്ക് ചെയ്ത വോട്ടാ. അത് കേരളത്തിൽ ഒട്ടാകുണ്ട്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്ത് മാത്രമല്ല, വ്യക്തിപരമായി അതിൽ എന്താ പത്തോ ഇരുപതോ ശതമാനം വോട്ടുണ്ടാവുമായിരിക്കാം ആ ഇരുപതിനായിരത്തിൽ. ബാക്കി വരുന്ന എൺപതിനായിരം എൺപത് ശതമാനം വോട്ടുകളും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ നിൽക്കണമെങ്കിൽ നിലനിൽക്കണമെങ്കിൽ പിണറായിയെ താഴെ ഇറക്കണമെന്ന് തീരുമാനിച്ചിട്ട് പാർട്ടിയെ സ്നേഹിക്കുന്ന നെഞ്ഞത്ത് കൈവച്ച് പച്ച സഖാക്കൾ ചെയ്ത വോട്ടാണ്.